സംസ്ഥാനത്ത് അനർഹരായി റേഷൻ കാർഡ് കൈവശം വെച്ചിരുന്ന അവരെക്കുറിച്ചുള്ള അന്വേഷണം ഒന്നര വർഷമായിട്ട് തുടരുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ സർക്കാർ ഒന്നര ലക്ഷം രൂപയാണ് പിഴയായിട്ട് ഈടാക്കിയത്. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക, ഇല്ലെങ്കിൽ നിങ്ങൾക്കും നാളെ തിരിച്ചടിയായേക്കാം. ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം പേർ പേരിൽ നിന്നാണ് ഈ പിഴ ഈടാക്കിയിട്ടുള്ളത്. ഈ വർഷവും മുൻഗണന റേഷൻ കാർഡിന് വേണ്ടിയുള്ള അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. പുതിയ റേഷൻ കാർഡുകൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിനു മുമ്പ് അനർഹരായിട്ടുള്ള ഒരുപാട് പേര് റേഷൻ കാർഡ് പട്ടികയിൽ നിന്ന് പുറത്താകും. ദിവസങ്ങളിൽ വീട്ടിലെത്തിയിട്ട് കാർഡുകൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വൻ പിഴ ഈടാക്കും. കൂടാതെ സ്വമേധയാ ഇപ്പം നമുക്ക് സ്വയം തിരിച്ചേൽപ്പിക്കാൻ സാധിക്കില്ല. ഇതായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഫുള്ളായി വീഡിയോ കാണുക. സംസ്ഥാനത്ത് അർഹതയില്ലാതെ മുൻഗണന റേഷൻ കാർഡ് ഉപയോഗിച്ച പേരിൽ സിവിൽ സർവീസ് നടപടി സ്വീകരിച്ചു. ഒന്നര വർഷത്തിന് ശേഷം പിഴയാക്കി ഈടാക്കി ഒന്നര കോടി രൂപ. പിഴ ഈടാക്കിയതിന് പിന്നാലെ തന്നെ ഇവരെ സാധാരണക്കാരായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. സാധാരണക്കാരെന്ന് പറഞ്ഞാൽ ഇവർക്ക് വരുമാനം ഒക്കെ ഉള്ള ഹൈ ഫാമിലിയായിട്ട് കണ്ടെത്തിയതിന് പിന്നാലെയാണ് റേഷൻ കാർഡ് ഒഴിവാക്കിയത്. വിതരണ കമ്മീഷൻ ഓഫീസിൽ നിന്നുള്ള അറിയിപ്പ് പ്രകാരമാണ് ഈ കണക്ക്. റേഷൻ കാർഡിനെ അപേക്ഷിച്ചതിന് അപേക്ഷിച്ചെതിരെ അപേക്ഷ നൽകാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് അർഹതയില്ലാത്തവരെ റേഷൻ മേടിച്ചതായിട്ട് കണ്ടെത്തിയത്. ഇവരിൽ നിന്ന് പിഴ ഈടാക്കാൻ തുടങ്ങിയത്. ഇനി ഇവ ഇവരാണെങ്കിൽ നാളെ നിങ്ങളായിരിക്കാം. എല്ലാവരും ജാഗ്രത പാലിക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അർഹതയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ റേഷൻ കാർഡ് ക്യാൻസലാക്കുക. അല്ലെങ്കിൽ അർഹതയുള്ള ബി പി എൽ ആണെങ്കിൽ എ പി എല്ലിലേക്ക് മാറുക. ഇനി ഒട്ടേറെ നടപടികളായിരിക്കും നിങ്ങളുടെ പേര് സ്വീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നമസ്കാരം. ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.